Hi friends, sumalinish Kitchensലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിതിവിടെ മോരുകറി തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. അതിനായി ഒരു 2 നേന്ത്രക്കായ തൊലി കളഞ്ഞ് കഴുകി ക്ലീൻ ചെയ്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും 2 പച്ചമുളകും കറിവേപ്പിലയും കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായി ഒരു 1.5 മുറി നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും നല്ല ജീരകവും കട്ടത്തൈരും ഒഴിച്ചു കൊടുത്ത് അരച്ച പേസ്റ്റ് നമുക്ക് ഈ വെന്ത കായയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് കുറുകി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ചാറെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുകും ഉലുവയും കറിവേപ്പിലയും വറ്റൽമുളകും വറുത്തെടുത്ത് നമ്മുടെ ഈ മോരുകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മോരുകറി ഇവിടെ റെഡിയായി. ഇനി ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ കാണുമ്പോഴേക്കും ബൈ.